തമ്പി വന്നില്ലേ സുരേന്ദ്ര അങ്കളോ കമ്പനിന്ന് വന്ന് കുപ്പായോ മാറി പുറത്തേക്ക് പോയി അപ്പൊ ബാറിലേക്കായിരിക്കും പിന്നെല്ലാ ഇവിടെ പോരാ അമ്പലത്തിൽ പോയി കുളിച്ചുപോടായി വീട്ടിലിരുന്ന് ബോറടിച്ചിട്ട് ഓടി വന്ന ഒരു അപ്പോഴേക്കും അയാൾ പോയി ഈയിടെ ആയി അച്ഛൻ ഇച്ചിരി അടി കൂടുതല വീട്ടിമിണ്ടും പറയാൻ ആരെങ്കിലും ഒക്കെ വേണ്ടേ വൈ അങ്കളേ ഈ വാഷി ഇനിയെങ്കിലും നിനക്കൊരു പെണ്ണ് കെട്ടിക്കൂടിയാണ് ആശ ഇല്ല അഞ്ഞിട്ടല്ല കെട്ടി ഇങ്ങോട്ട് വേണ്ടേ കൊണ്ടുവരാൻ ആഹ് ഇങ്ങോട്ടുണ്ടെന്ന തമ്പി അങ്ങ് വിഴുങ്ങു വിഴിഞ്ഞാൽ എത്ര ഭേദമായിരുന്നു ഒരു ജോലി കിട്ടുന്നവരെ മകൻ നിലകി തന്നോട്ടിരുന്ന സ്റ്റൈപ്പ് ഉണ്ട് ജോലി കിട്ടിയ അന്ന് എന്നെ കട്ട് ചെയ്തു കിട്ടിയത് കിട്ടി കണ്ടു കൊണ്ടുവന്നെട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഏ അങ്ങനൊന്നും ഇല്ലടാ ഒരു പെൺകുട്ടി ഈ വീട്ടിൽ വന്ന് കയറിയാവോ ഒക്കെ ശരിയാവും ഒരു മുത്തശ്ശനും കൂടി ആവുമ്പോ തമ്പിയുടെ സകല മുൻചുണ്ടിയും തീരും പേരെ കുട്ടികൾ മോത്തു നോക്കി മുത്തശ്ശനാന്ന് വിളിച്ച് മോണ കാട്ടിച്ചിരിക്കുമ്പോ ഏത് മൂട്ടനടാ പത്തി ഇതങ്ങനെ പത്തി വേറെ വല്ല ഇത് അങ്ങനെ പത്ത് നിനക്ക് പറ്റിയ ഒരാളെ ഞാൻ അന്വേഷിക്കാം വീട്ടിൽ നിന്ന് ബോറടിക്കാതിരിക്കാൻ എനിക്ക് ഒരു എൻഗേജ്മെന്റും ആവും അങ്ങനെയാണെങ്കിൽ അങ്ങനെ അന്വേഷിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല എന്റെ ഫോക്കസിൽ ഒരുത്തി ക്ലിക്ക് ആയി കിടപ്പുണ്ടെ എൻ്റെ കൂടെ സ്റ്റുഡിയോ ജോലി ചെയ്യുന്ന കക്ഷിയാ തരാം അച്ഛൻ്റെ മൂത്ത് നോക്കി ആര് പറയും ഞാൻ പറയാം പറ്റില്ല എന്ന് പറഞ്ഞാലോ ഞാൻ നടത്തി തരും നിന്റെ കക്ഷിയുടെ പേരെന്തെന്നാ പറഞ്ഞേ അയ്യോ പേര് ഞാൻ പറഞ്ഞില്ലേ സ്വയം പ്രഭീ സാക്ഷികളൊപ്പിട് സ്വയം പ്രഭയ്ക്ക് ഇപ്പൊ സന്തോഷായില്ലേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത് സ്വപ്നമൊന്നുമല്ലല്ലോ അല്ല കമ്പ്യൂട്ടറിൽ അടിച്ച കളർ പ്രിന്റ് പോലെ സത്യമാണ് ഇറങ്ങാം ആ ഞങ്ങൾ ഇറങ്ങട്ടെ ഹാപ്പി ലൈഫ് സർ വന്നേ മൂന്ന് വേന്ദ്രന്മാരുള്ള ഒരു വീട്ടിലേക്കാ നീ ഇന്ന് കേറാൻ പോന്നെ മനസ്സിലായില്ലേ ഇവൻ സുരേന്ദ്രൻ പാവ ഒരു കുടുംബമായിട്ട് ജീവിക്കണമെന്ന് ആശയുള്ളവനാ ഇതിന് ഇളയോർത്തനുണ്ട് രാജേന്ദ്രൻ വലിയ കുഴപ്പക്കാരനൊന്നും അല്ല പക്ഷെ ചൂടൊരി കൂടുതലാ ഇതിലൊക്കെ കൊടിമൂത്ത ഒരു വേന്ദ്രനാ നിന്റെ അമ്മായിയച്ചൻ മഹേന്ദ്രൻ ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളാ അതുകൊണ്ട് മോഷടത്തരം ഒത്തിരി കൂടും പക്ഷെ മനസ്സ് ശുദ്ധാ എല്ലാം പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ അതൊരു സത്രവാ നീ വേണം അതൊരു കുടുംബമാക്കി എടുക്കാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ രണ്ടാളും കൂടി ഒരു ദിവസം വീട്ടിലേക്ക് വരണം വരും സദ്യ ഒന്നും തന്നില്ലെങ്കിൽ മാമ്പഴപ്പുളി വെച്ചേക്കണേ സ്വയം ആരതി ഒഴിയാനോ കുറെ വീട്ടിൽ സ്വീകരിക്കാനോ ഇവിടെ ആരുല്ലെന്ന് അറിയാവല്ലോ അതാണ് ജുറാസിക് പാർക്കിന്റെ പ്രധാന പ്രവേശന കവാടം ഇവിടെ മുതൽ അങ്ങോട്ട് അപകട മേഖലയാണ് ഏതു സമയത്തും ചുറാസി ചാടി വീഴാം അതുകൊണ്ട് ബുദ്ധി ഒരു ശക്തിയാക്കുക നാവ് നല്ല കത്തിയാക്കുക പോകാമോ പോകാം ഈ കുട്ടി ഈ വീട്ടിൽ താമസിക്കാൻ പോവാ പെട്ടിയും ചട്ടിയും തൂക്കി എറിഞ്ഞ് പട്ടിയെ പോലെ ഞങ്ങൾ ആട്ടി പൊറത്താക്കരുത് കാലി വഴി കാലി വഴി എന്റെ കാല ആരും വീഴുന്നെനിക്ക് ഇഷ്ടമല്ല മക്കള് മരുമക്കള് അങ്ങനെ സ്വന്തം ബന്ധങ്ങളൊന്നും എനിക്കില്ല ഞാൻ അവരെ അനുഗ്രഹിക്കാറില്ല പിന്നെ എന്നെ കയ്യിൽ അച്ചാ വിചാർന്നും വിളിച്ചേക്കരുത് എന്തെങ്കിലും വന്നാലോ തമ്പി വിളിച്ചാ മതി ചെയ്യാം നമുക്ക് അല്ല അകത്തേക്ക് പോവാ എന്താ പേര് എന്തായാലും മരുമോളുടെ പേരറിയാൻ ആഗ്രഹമില്ലാതിരിക്കില്ലല്ലോ അല്ലേ അതെ അല്ല ആഗ്രഹം കൊണ്ട് ചോദിച്ചല്ല എന്നെ വല പോലീസുകാരും ഇറങ്ങി വരികയാണെങ്കിൽ ഒന്ന് വിളിക്കണ്ടേ എന്റെ என்னை ஆளிக்கண்ட அழிக்கணி தான் விளிக்கே வேண்ட மோளே மருமோளே കുടുംബത്തിലേക്ക് വന്നിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാ ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും തരേണ്ടത് എന്റെ കടമ കുടിക്കുന്നതും കുടിക്കാതിരിക്കുന്നതും അവരവരുടെ മര്യാദ കാപ്പിക്ക് സാധന രണ്ട് രൂപയാണ് കൊടുക്കാറ് അത് കൊടുക്കണോന്ന് എനിക്ക് നിർബന്ധമാർ ജീവിക്കാൻ കൊതിച്ചു വന്നതാ സെന്റിമെന്റ്സ് വേണ്ട ഒരുപാട് സെന്റിമെന്റ്സ് കണ്ടവനാ ഞാൻ അച്ഛൻ അമ്മ ഭാര്യ മക്കള് എല്ലാം വെറും അഭിനയമല്ലേ കണക്ക് അവകാശം പറയും എനിക്ക് വേണ്ട പണം മാത്രം കാപ്പി ചായ മതി അതെ ഇനി മുതൽ ഞാൻ ആവുമ്പോൾ ഡൈനിങ് ഹാളിലോട്ട് വന്നാൽ മതി പിന്നെ സാധാ ഊണ് അഞ്ചു രൂപ സ്പെഷ്യൽ ഊണ് പത്ത് രൂപ റൂമിൽ കൊണ്ടുവന്ന് വിളമ്പി വിളമ്പിത്തരണെങ്കിൽ പതിനഞ്ച് രൂപയാവും ഞാൻ മുത്തശ്ശിന്റെയും മുത്തശ്ശീരിയും കൂടെ കടന്നോളാം ആ കുശാലായി എന്നിട്ട് വേണം മുത്തശ്ശന്റെയും മുത്തശ്ശേരി പള്ളക്കിട്ട് ചവിട്ടാൻ കിടന്നോട്ടെ ശാമളെ വേണ്ടമ്മേ ഉറക്കില്ല രണ്ടാളെയും

മുത്തച്ഛനും കൊച്ചുമോനും കൂടി ഒരങ്ങച്ഛൻ വീടുണ്ടാക്കിയ കടുവെട്ടി വീടുണ്ടാക്കിയിട്ടേ എൻറെ നാട്ടിലെന്തിനു ചായനാടൻ പോന്നിടിക്കേ അയ്യോ അയ്യോ മുഴുവനും മുഴുവനും സന്തോഷായില്ലേ പിന്നെ സന്തോഷം കൊണ്ട് ഈ ഗ്ലാസ് വേണ്ട വായ അയ്യോടാ ഒരു തുള്ളി പോലും ബാക്കി വെക്കാതെ എനിക്ക് ഒന്നും ഞാൻ ഇതുവരെ ുംകിട്ട് സോറി ഇന്നത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു നാളെ മുതൽ മറന്ന എന്റെ കയ്യിൽ വാങ്ങിക്കും എന്തിന ഇങ്ങനെ വേറൊരാളും എന്റെ പാതി കുടിക്കണേ വേറൊരു ഗ്ലാസ് എടുത്ത് അതി കുറച്ച് പാലൊഴിച്ച് സ്വൈക്ക് സ്വയം കുടിക്കാലോട്ടില്ലേ ഇന്ന് മുതൽ നമ്മൾ രണ്ടല്ല ഒന്ന് സുഖമായാലും ദുഃഖമായാലും പങ്കുവെക്കാൻ ഇന്ന് മുതൽ സുരേട്ടൻ ഒരാളും കൂടിയുണ്ട് ും ചോദിച്ചത് കേട്ടില്ലേ ആ അതോ അതവിടത്തെ മൂന്നാമത്തെ വേന്ദ്രനാ രാജേന്ദ്രനോ ആ തോന്നുമ്പോ വരും തോന്നുമ്പോ പോവും വായലൂർന്ന് കൊടുക്ക ആ പിന്നെ അച്ഛനും കൂടെ സോലെ നല്ല രണ്ട് ഡോസ് അവനും കൊടുത്തേക്കും ഇപ്പൊ സമയം എത്ര ആറിയോ അതെ കോളേജ് വിട്ടിട്ട് എവിടെ ചുറ്റി നടക്കുവായിരുന്നു എനിക്ക് തോന്നുന്നു കുടുംബമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമല്ല മാത്രമല്ല പ്രായമായ ഒരു മനുഷ്യനെ ഉറക്കത്തിൽ ഉപദ്രവിക്കാൻ ഞാൻ അനുവദിക്കേയില്ല ஆஹ் இன்னக்கு ஷமச்சி நாளெ முதல் பத்து மணிக்கு முன்பெத்தி இல்லங்கி வராந்தே கிடக்கேண்டி வரும் கேரி ஆட்ட அது கையும் வீசி அங்க போனோம் என்ன வாதலத்தி குட்டிடு

ഇപ്പൊ പെട്ടെന്ന് കൊട്ട് കൊടുക്കാൻ ചിലപ്പോ ചാൻസ് കിട്ടുകയും ചെയ്യും അയ്യോ അതൊക്കെ പറയാൻ നമ്മുടെ അവിടെ തന്നെയാ

അടുത്ത മുറിയിൽ മാനം ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ കുടുംബനാഥ ആണ് എനിക്ക് അറിയണം ഞാൻ മേനോന്റെ മോളാ ഓ അതെ രാധികം ട്യൂഷൻ എടുത്തു പറഞ്ഞുകൊണ്ട് വന്ന ആണോ അതിന് പറ്റിയ സ്ഥലം ഇവിടെ വേറെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഡ്രോയിങ് റൂമിലിരിക്കാം ഇല്ലെങ്കിൽ ഡൈനിങ് ഹാളിലിരിക്കാം ഇതൊന്നും അല്ലെങ്കിൽ പിന്നാമ്പുറത്ത് അവിടെ അവിടാകുമ്പോ നല്ല കാറ്റും കിട്ടുമല്ലോ അല്ലാതെ ഈ മുറിയിൽ അടച്ചിട്ടിരുന്ന് പഠിച്ചാൽ ശ്വാസം മുട്ടും മോളെ

വേണം വന്നു തുടങ്ങിയ ഒരാളാവല് വിടില്ല ഞാൻ രാതിട ഓളെ തമ്പി വന്നില്ലേ ഇല്ല ഇപ്പഴെത്തും വെറുതെ എത്ര നേരമൊന്നും പറഞ്ഞ വീട്ടിലിരിക്കാ എന്തെങ്കിലും ഒന്ന് വർദ്ധാനം പറഞ്ഞിരിക്കാൻ ഒരാള് വേണ്ടേ

ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മില് സംശയം ചോദിക്കുന്ന വലിയ ആന കാര്യമൊന്നും അല്ല എന്തായാലും പാർക്കിലും ബീച്ചിലേക്കൊന്നും അല്ലല്ലോ പോയത് തമ്പിസാറിന്റെ വീട്ടിലേക്കല്ലേ അവിടെയാണെങ്കിൽ പ്രഭ ചേച്ചി ഉണ്ടായിരുന്നു രാധിക നമുക്കറിഞ്ഞൂടെ അച്ഛൻ തന്നെ അവളെ മോശമാക്കാൻ ഇനി ഞാൻ ഇങ്ങനെ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ പിന്നെ ഒരു ചെറുപ്പക്കാരന്റെ തന്റെ മക്കൾ തന്നോളായ താനിന്ന് വിളിക്കണോന്നാ പറയ അവളെ നമ്മുടെ കുട്ടിയല്ലേ ഇങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ അടിച്ചോ രാജേന്ദ്രൻ ചീത്തയാണെന്നല്ല അച്ഛൻ പറഞ്ഞത് നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മൾ സൂക്ഷിക്കണം നിനക്ക് പറഞ്ഞു തരാനുള്ള പഠിപ്പൊന്നും അച്ഛനില്ല പഴയ മെട്രിക്കുലേഷനാ നാട്ടുകാരെ കൊണ്ട് അത് ഇതൊന്നും പറയിപ്പിക്കാൻ ഇടവരുത്താതെ കൊള്ളാവുന്ന ഒരുത്തിന്റെ കൂടെ നിന്നെ പറഞ്ഞയച്ചിട്ടേ വിളിക്കാവൂ എന്ന്